തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ജനവിധി തേടാൻ 106 സ്ഥാനാർത്ഥികൾ. ഇടത് വലത് മുന്നണികളിൽ 33 വീതം സ്ഥാനാർത്ഥികളും NDAക്ക് 31 സ്ഥാനാർത്ഥികളുമാണ് ചെർപ്പുളശ്ശേരിയിൽ മത്സരരംഗത്ത് ഉള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചപ്പോൾ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ നിന്നും 106 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. നഗരസഭയിലെ 33 വാർഡുകളിലും LDF, UDF മുന്നണികൾക്ക് സ്ഥാനാർത്ഥികളുണ്ട്. NDA 31 വാർഡുകളിലാണ് മത്സരിക്കുന്നത്. ഇതിനു പുറമെ 3 വാർഡുകളിൽ വെൽഫെയർ പാർട്ടിയും ഒരു വാർഡിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മറ്റ് 5 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന വാർഡുകളിൽ ഉൾപ്പെടെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഭീഷണിയായി അപരന്മാരും മത്സരിക്കുന്നുണ്ട്. 33-ാം ഡിവിഷൻ നാലാലുംകുന്നിൽ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി പി ജയൻ മാസ്റ്റർക്ക് അപരനായി പി ജയൻ വൃക്ഷം ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. 21-ാം ഡിവിഷൻ കൂളിയാട്ടിൽ കുട ചിഹ്നത്തിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നൌഷാദ് പടിഞ്ഞാറേക്കരയ്ക്ക് അപരനായി നൌഷാദ് പന്നിയങ്കരയും മോതിരം ചിഹ്നത്തിൽ മത്സരരംഗത്തുണ്ട്. 12-ാം വാർഡ് കച്ചേരിക്കുന്നിൽ കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി KKA അസീസിന് അപരനായി പി അബ്ദുൾ അസീസും സ്റ്റൂൾ ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.